നാഷണൽ എക്യുയിപ്പ്ഡ് പവർലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി കാസർകോട് ചെർക്കാപ്പാറ സ്വദേശി അവിജാദ് വി. ജൂനിയർ പുരുഷ വിഭാഗം കാറ്റഗറിയിൽ ഗോൾഡ് മെഡൽ നേട്ടത്തിലൂടെ അവിജാദ് അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
നാൽപ്പത്തിനാലാമത് നാഷണൽ എക്യുയിപ്പ്ഡ് പവർലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് അവിജാദ് നേട്ടം കൈവരിച്ചത്. മെഡൽ നേട്ടത്തോടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള യോഗ്യതയും നേടി. Government College of Physical Education final year വിദ്യാർത്ഥിയാണ് അവിജാദ്. നിതീഷ് കാരാട്ട് ഉദയംകുന്ന്, സുരേഷ് കുമാർ കുറ്റിക്കോൽ എന്നിവരുടെ ശിക്ഷണത്തിലായിരുന്നു പരിശീലനം. വിജയിയായി തിരിച്ചെത്തിയ അവിജാദിനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിയയിൽ സ്വീകരണം നൽകി. ആകാശ് കുഞ്ഞിരാമൻ പൊന്നാട അണിയിച്ചു. പരിശീലകനായ നിതീഷ് കാരാട്ട്, സുരേഷ് കുമാർ കുറ്റിക്കോൽ, നിശാന്ത് നെല്ലിക്കുന്ന്, ജി കെ ശ്രീജിത്ത്, കെ നിപേഷ് എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ വേണു വി, അമ്മ അനിത ബി കെ എന്നിവരാണ് മാതാപിതാക്കൾ. Kerala Vision News, Kasaragod.